ഓണക്കാല വ്യാപാരം ലക്ഷ്യമിട്ട് ആഗ്മയുടെ കാർഷിക വ്യാവസായിക പ്രദർശന വിപണന മേളയ്ക്ക് കോട്ടയം തിരുനക്കര ബസ് സ്റ്റാൻഡ് മൈതാനത്ത് തുടക്കമായി. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. കൃഷി വകുപ്പിൻ്റെയും വ്യാവസായിക വകുപ്പിൻ്റെയും സഹകരണത്തോടെയാണ് പത്താമത് മേള സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും രാവിലെ പത്ത് മുതൽ രാത്രി എട്ട് വരെ നടക്കുന്ന പ്രദർശനത്തിൽ പ്രവേശനം സൗജന്യമാണ്. നൂറിലേറെ സ്റ്റാളുകളിലായി ചെറുകിട വ്യവസായ യൂണിറ്റുകളുടെ വിവിധ ഉൽപ്പന്നങ്ങൾ, പച്ചക്കറി തൈകൾ, വിത്തുകൾ, ജൈവവളം എന്നിവ ഇവിടെ പ്രദർശനത്തിനും വിപണനത്തിനുമായി എത്തിച്ചിട്ടുണ്ട്. മന്ത്രി വി എൻ വാസവൻ മേള ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും അതുപോലെ തന്നെ കൃഷി വകുപ്പിന്റെയും വലിയ പിന്തുണയുണ്ട്. ഈ രണ്ട് കൂട്ടരുടെയും സഹായത്തോടു കൂടി സംഘടിപ്പിക്കുന്ന ഈ പ്രദർശന വിപണന മേളയിൽ ആയിരക്കണക്കിന് കൃഷിക്കാരും അതുപോലെ തന്നെ ചെറുകിട വ്യവസായികളുമെല്ലാം പങ്കാളികളാവുകയും ബഹുജനങ്ങൾ ഈ രണ്ട് കേന്ദ്രത്തിന്റെയും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ വീക്ഷിക്കുകയും ചെയ്യുന്ന പൊതുസ്ഥിതിവിശേഷം കാണാനിടവന്നു. ഇപ്രാവശ്യം അത് അക്ഷരനഗരിയിൽ തിരുവോണത്തോടനുബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിപണന മേളയിലേക്ക് അവസരമൊരുക്കുന്ന തരത്തിലാണ് ഇത് സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. നാടും നഗരവുമെല്ലാം ഓണത്തെ വരവേൽക്കാൻ വേണ്ടി അത്യാഹ്ലാദത്തോടെ, അഭിമാനത്തോടെ, ആവേശത്തോടെ അണിഞ്ഞൊരുങ്ങുന്ന ഈ സന്ദർഭത്തിൽ വ്യവസായ കേന്ദ്രം ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള വിവിധ ഉൽപ്പന്നങ്ങളും കാർഷിക മേഖലയിലെ ജൈവ വൈവിധ്യങ്ങളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ടുള്ള ഉൽപ്പന്നങ്ങളുമെല്ലാം പ്രദർശനത്തിനും വിപണനത്തിനും എത്തിച്ചേരുമ്പോൾ നാട്ടിൽ നമുക്കേറെ ഈ ഓണം ആഘോഷിക്കാൻ അവസരമൊരുങ്ങുന്ന സന്ദർഭം കൂടി ഇതുവഴി സംജാതമാവുകയാണ്. ആ നിലയിൽ ഈ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ച് agma ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്ന ഈ ദൗത്യം ഏറെ വിജയകരമായി തീരട്ടെ. ഒപ്പം അവർ ഏറ്റെടുത്തിരിക്കുന്ന
Agma vice president M Binoy Kumar അധ്യക്ഷനായി. വ്യാവസായിക പ്രദർശനത്തിൻ്റെ ഉദ്ഘാടനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ നിർവഹിച്ചു. ആദ്യ വിൽപ്പന കോട്ടയം നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ നടത്തി. മണർകാട് saint Mary's college principal doctor Punnan Kurian വിൽപ്പന ഏറ്റുവാങ്ങി. ഫ്രാൻസിസ് ജോർജ് എം പി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മേള കൺവീനർമാരായ advocate P A Prasad, T C Joseph, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ രാകേഷ് വി ആർ, നഗരസഭാ കൗൺസിലർ മോളിക്കുട്ടി സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. സെപ്റ്റംബർ മൂന്നിന് മേളയ്ക്ക് സമാപനമാകും.